എഴുതിച്ചത് നിങ്ങൾ വായിച്ചില്ലേ? ഈ സവർക്കർ എഴുതിയൊരു കിതാബിലേ അതാ എഴുതിച്ചിരിക്കണത്, ശത്രുവിന്റെ ആളുകളെ കൊല്ലാം, അത് ധർമ്മമാണെന്നാണ്, ധർമ്മമാണ്. ഇനി ആ കൊല്ലുന്ന രീതി വളരെ ക്രൂരമായിട്ട്, അതായത് വളരെ പീഡിപ്പിച്ച് കൊല്ലുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കൂലി വെക്കണമെന്നാണ് പറഞ്ഞത്. സുന്നത്താണ്. കൊല്ലുമ്പോൾ ശൂലം കുത്തിക്കയറ്റി പച്ചക്ക് ചൂടുക, പച്ചക്ക് ഇതാക്കുക. അതേമാതിരി ആരെങ്കിലും ഇപ്പോൾ ഒരു മുസ്ലിമിനെ കൊന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ചാടിക്കളിക്കുക, സന്തോഷം, പിന്നെ അത് ആർമതിക്കുക എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ കൂലില്ല കാര്യം എന്നാ പറഞ്ഞത്. കൂടുതൽ കൂടുതൽ പ്രതിഫലം കിട്ടും ദൈവത്തിൻ്റെ അടുത്ത് നിന്ന്. ഓരോ മതങ്ങളെ ഇപ്പം മുസ്ലിങ്ങളെ ഇതിൽ മുസ്ലിങ്ങളുടെ അണ്ടറിൽ ഒരുപാട് വഖഫ് ഭൂമികളുണ്ട്, ശരിയാണ്, ഏക്കർ കണക്കിനൊക്കെ ഉണ്ട് വഖഫ് ഭൂമികൾ. അവരെ പള്ളി പിടിച്ചെടുക്കുക, അവരെ ഭൂമി പിടിച്ചെടുക്കുക. ആയിരത്തി ചില പള്ളിയൊക്കെ ഉണ്ടല്ലോ ലിസ്റ്റിൽ. ഇപ്പോൾ ഏതാ മറ്റേ വേറെ പള്ളി ലിസ്റ്റാക്കിയിട്ട് നിങ്ങൾ പിടിച്ചോളി, നിങ്ങൾ എടുത്തോളി, എന്താ കാട്ടുന്നത്? നിസ്സഹായരാണ് ഞങ്ങൾ. നിങ്ങൾ തന്നെ തൂപ്പി വിതരണം ചെയ്യുക സ്റ്റേഷൻ കൂടെ നിങ്ങളെന്നെ ആക്രമിക്കുക. ഇല്ലല്ലോ, മറ്റൊന്നും ആർക്കും പ്രതികരിക്കാനില്ല. മറ്റൊരു സ്വാതന്ത്ര്യ ദിനം, ബ്രിട്ടീഷുകാരോട് സ്വാതന്ത്ര്യം വാങ്ങിയതുപോലെ ഇനി മോദിൻ്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ വേറെ ഒരു വിപ്ലവം നടത്തേണ്ടി വരും നാട്ടിൽ. അതാണ്ടാകുക. മനസാക്ഷിയെ ഞെട്ടിക്കുന്നത്. പോട്ടെ, ഫുൾ പേജിൽ എന്താ എഴുതിയാണ്? ഫുൾ പേജിൽ ലഹരിക്കെതിരെ പ്രതികരണത്വര വളർത്തുന്നതിൽ മദ്രസകൾക്ക് വലിയ പങ്ക്. ET Muhammad Basheer. വീണ ജോർജിന് രണ്ടാം ഡൽഹി യാത്രയിലും ആശാമാർക്ക് നിരാശ. ആദിവാസി യുവാവ് പോലീസ് സ്റ്റേഷനിലെ ശുചിമുറി മരിച്ചു. കൊന്നു ഒന്ന് മരിച്ചു. ആദിവാസി യുവാവ് പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ. എന്താലേ തെരനാടി സ്റ്റേഷനിൽ മരിക്കലോ? എമ്പുരാൻ പ്രദർശനം തടയണമെന്ന ഇടക്കാല ആവശ്യം ഹൈക്കോടതി തള്ളി. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട, എല്ലാം മോഹൻലാൽ അറിഞ്ഞേ അന്റെയുള്ളാൾ.
ഓ, വേറെ ന്യൂസ് ഉണ്ടോ? വേറൊരു ന്യൂസ് ഉണ്ട്. ഇന്ത്യ ഇറക്കുമതി ചുങ്കം കുറക്കണമെന്ന് ട്രംപ്. <laughs> എല്ലാവർക്കും ട്രംപ് ചുങ്കം കൂട്ടിയേക്കാണ് എല്ലായിടത്തും. പിന്നെ ട്രംപ് ഇങ്ങോട്ട് ആവശ്യപ്പെടാണ്, ഇന്ത്യ കുറച്ച് കുറക്കണം ചുങ്കേ. അപ്പം നമ്മളെ മോദിയുടെ ചങ്ങായിയാ, നമ്മളെ മോദിജിന്റെ ചങ്ങായിയാ ട്രംപ്. എന്താ ചെയ്യുക? നികുതി കുറക്കാൻ ശ്രമിക്കുമോ മോദിജി? കുറക്കാൻ സാധ്യതയുണ്ട്. കാരണം ട്രംപാണ് ആവശ്യപ്പെട്ടത് മോദിനോട്. ചങ്ങായി പറഞ്ഞാൽ കേൾക്കണ്ടേ? മിക്കവാറും മോദി എന്ത് കാട്ടും? ഇറക്കുമതി ചുങ്കം കുറക്കും, പകരം GST കൂട്ടാൻ സാധ്യതയുണ്ട്. <laughs> ആ കാശ് ജനങ്ങളുടെ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിൽ തന്നെ, പുറത്തുനിന്നല്ല, ജനങ്ങളുടെ അമേരിക്കക്ക് വേണ്ടിക്കാട്ട്. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങണതിന്റെ. മോദിജി, നിങ്ങൾ ഭയങ്കര, നിങ്ങൾ ഞമ്മക്കറിയില്ലേ? നമ്മൾ എങ്ങനെ കേൾക്കാതൊക്കെ ട്രംപ് പറഞ്ഞാൽ. അപ്പോൾ ആ കുറക്കുന്ന നികുതി ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കാനുള്ള തീരുമാനം മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. മുമ്പ് കായ വെച്ചില്ല, അത്ര കക്കൂസ് കാണാറുണ്ട്. നാടട്ടാകെ പെട്രോൾ അരുട്ടി. അപ്പോൾ പറഞ്ഞ എന്തിനാ ചെയ്തത്? ശുചിമുറി ഉണ്ടാക്കാം, ശുചിമുറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ശുചിമുറി എന്തിനാണ്? ഇപ്പം ശുചിമുറിന്റെ ആവശ്യം ഇന്ത്യയിലില്ല. എന്തിനാവശ്യം? ശുചിമുറിക്ക് പോകണമെങ്കിൽ അതിക്ക് തിന്നാൻ വേണ്ടേ? പട്ടിണിയല്ലേ, തിന്നാൻ വേണ്ടേ? അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാവും. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ എല്ലാവരും പുറത്ത് പോയി, ക്രിസ്ത്യന്മാരൊക്കെ പുറത്ത് ഒക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമാവും ഇവിടെ. അപ്പം ഇവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണം ഫുഡൊക്കെ എല്ലാം കിട്ടും. അപ്പോൾ തൂറാലെ കക്കൂസ് എടുക്കാനാണ് എന്നാ പറഞ്ഞത്. വല്ല കാഴ്ച.